നാടൻ സ്വാദിനു വേണം തനിനാടൻ വെളിച്ചെണ്ണ. നാളികേരത്തിന്റെ നന്മ തിരിച്ചറിയാം സദൻസിലൂടെ. സ്വന്തം മില്ലിൽ നാടൻ തേങ്ങയിൽ ആട്ടിയെടുക്കുന്ന പരിശുദ്ധമായ വെളിച്ചെണ്ണ. എൺപത് വർഷത്തെ പാരമ്പര്യം, മൂന്ന് തലമുറകളിലൂടെ കൈമാറിക്കിട്ടിയ വിശ്വാസം.
സി കെ പിയുടെ വിമർശനം മറുപടിയില്ലാതെ C P M. C P M മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ പി പത്മനാഭന്റെ വിമർശനത്തിൽ മറുപടിയില്ലാതെ സിപിഎം. തൽക്കാലം മൗനം അവലംബിച്ച് തുടർ ചർച്ചകൾ ഒഴിവാക്കാനുള്ള തന്ത്രമാണ് സി പി എം മെനയുന്നത്. സി കെ പിയുടെ വെളിപ്പെടുത്തലുകൾക്കെതിരെ പ്രതികരിച്ചാൽ പാർട്ടി അണികളുടെ വികാരം എതിരാകുമെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ജില്ലയിലെ നേതാക്കൾ പ്രതികരിക്കുമെന്ന് പറഞ്ഞാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഒഴിഞ്ഞുമാറിയത്. ഇനി എത്ര കാലം ജീവിക്കുമെന്നറിയില്ല, സത്യം ജനങ്ങൾ അറിയണം എന്ന് പറഞ്ഞായിരുന്നു കഴിഞ്ഞ ദിവസം സി കെ പി പത്മനാഭന്റെ തുറന്നു പറച്ചിൽ. വിഭാഗീയതയുടെയും പേരിലാണ് തന്റെ പേരിൽ ആരോപണം കെട്ടിവെച്ചത്. താൻ ശരിയുടെ പക്ഷത്തായിരുന്നു, അതാണ് തനിക്കെതിരെ നടപടിയെടുക്കാൻ കാരണം. അന്ന് അതിനു പിറകിൽ പ്രവർത്തിച്ചവരാണ് ഇന്ന് പാർട്ടിയെ ഈ അവസ്ഥയിലെത്തിച്ചത്. അതിൽ താൻ സന്തോഷിക്കുന്നുവെന്നും സി കെ പി പറഞ്ഞു. ജനങ്ങൾ വെറുക്കുന്ന രീതിയിൽ പാർട്ടി എത്തിയതിൽ പരിശോധന വേണം. താഴെത്തട്ടിലല്ല, മുകളിൽ തന്നെ തിരുത്തൽ വേണമെന്നാവശ്യപ്പെട്ട് നിലവിലെ നേതൃത്വത്തിന് നേരെയാണ് സി കെ പിയുടെ ഒളിയമ്പ്. സാമ്പത്തിക പ്രയാസമുണ്ടായപ്പോൾ ഇ എം എസും മന്ത്രിമാരും ശമ്പളം പകുതിയാക്കിയതുപോലുള്ള മാതൃകകളാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞ സി കെ പി പിണറായി സർക്കാരിനെയും ലക്ഷ്യം വെച്ചു. ടി പി ചന്ദ്രശേഖരൻ വധത്തിലൂടെ എന്താണോ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്, അത് വളർന്നു ടി പിയേക്കാൾ വലിയ പ്രസ്ഥാനമായി ആർ എം പി മാറി. പി ശശിക്കെതിരായ പരാതി തള്ളിക്കളയാനാകുന്നതായിരുന്നില്ലെന്നും സി കെ പി പറഞ്ഞിരുന്നു. പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് സി കെ പി പത്മനാഭൻ പാർട്ടി നടപടിയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. സി കെ പിയുടെ പ്രതികരണം വന്ന് മൂന്നാം ദിവസവും പ്രതികരിക്കാൻ സി പി എം നേതൃത്വം തയ്യാറായിട്ടില്ലെന്നാണ് സി പി എം നേരിട്ടുകൊണ്ടിരിക്കുന്ന ആശയപ്രതിസന്ധിയുടെ ലക്ഷണമായി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. നിലവിൽ മാടായി ഏരിയ കമ്മിറ്റി അംഗമാണ് സി കെ പി. പാർട്ടി ജില്ലാ നേതൃത്വം പ്രതികരിക്കുമെന്ന് പറഞ്ഞാണ് എം വി ഗോവിന്ദൻ തലയൂരുന്നത്. News desk, Kannur Mirror.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college, Airwin Academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone eight one three eight zero three double four double three.